Patharamattu പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മൾ ആദർശൊക്കെ അനന്തപുരി തറവാട്ടിൽ നിന്ന് ഇറങ്ങുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ നമ്മൾ അനന്തപുരി തറവാടൊക്കെ ആണെങ്കിൽ ഇപ്പം ആകെ ഒരു തകർന്നടിഞ്ഞൊരവസ്ഥയൊക്കെ എത്തിയില്ലേ. ഇപ്പോഴത്തേക്ക് ഇത് കാണുന്ന നമ്മൾ അനന്തപുരിയുടെയൊക്കെ ശത്രുക്കൾക്കൊക്കെ ആണെങ്കിൽ ഭയങ്കര സന്തോഷവും കാര്യങ്ങളൊക്കെ ആവുന്നുണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ അവന്തികയാണെങ്കിലും നാഗേന്ദ്രനാണെങ്കിലും പുറത്ത് വെച്ചൊക്കെ കാണുന്നുണ്ട് കേട്ടോ. ഒരു ബീച്ചിലെ സൈഡിലൊക്കെ അവർ നിന്ന് സംസാരിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. ആ സമയത്ത് നമ്മൾ നാഗേന്ദ്രൻ പറയുന്നുണ്ട്, ഇപ്പോൾ എങ്ങനെയുണ്ട് മോളെ, എന്തായാലും അച്ഛൻ പറഞ്ഞതുപോലെ തന്നെ കാര്യങ്ങളൊക്കെ നടക്കുന്നില്ലേ എന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പം നമുക്ക് ഏറ്റവും വലിയ സന്തോഷം എന്ന് പറഞ്ഞപ്പോൾ മൂർത്തീസ് ജ്വല്ലറി ആണെങ്കിലും തകർച്ചയുടെ വക്കിലൊക്കെ നിൽക്കുന്നുണ്ട്. അതുപോലെ തന്നെ അവിടെ മൂർത്തീസ് ജ്വല്ലറി ഇത്രയും ഉയരത്തിലേക്ക് കൊണ്ടുവന്ന ആദർശമാണെങ്കിലും ഇപ്പം അനന്തപുരി തറവാട്ടിൽ നിന്നൊക്കെ ഇറങ്ങുന്നുണ്ടല്ലോ എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അതുപോലെ തന്നെ മൂർത്തിക്ക് ഏറ്റവും കൂടുതൽ വിശ്വസ്തനായ കൊച്ചുമോനാണ്. ഇപ്പം ആ ഒരു ആദർശനെ പോലും മൂർത്തിക്ക് അത്രയ്ക്കും വിശ്വാസമില്ലാത്തൊരു അവസ്ഥയിലൊക്കെ നമ്മൾ കൊണ്ടെത്തിച്ചല്ലോ എന്നൊക്കെ ഉള്ള ഭയങ്കര സന്തോഷത്തിലാണ് കേട്ടോ നമ്മളത് അവന്തികയും നാഗേന്ദ്രനാണെങ്കിലും. മറ്റേ നമ്മളെ നാഗേന്ദ്രനാണെങ്കിൽ അവന്തികടുത്ത് പറയുന്നുണ്ട്, ഇനിയിപ്പോൾ മോള് നോക്കിക്കോ, ഇനി ഓരോരുത്തർ ഓരോരുത്തരായിട്ട് നമ്മൾ ആ ഒരു വീട്ടിൽ നിന്ന് നമ്മൾ ഇറങ്ങാനുള്ള അവസ്ഥകൾ നമ്മളുണ്ടാക്കും. അത് കഴിഞ്ഞിട്ട് ഏറ്റവും ലാസ്റ്റ് ആണെങ്കിൽ ആ കിളവനെയും അവിടെ നിന്ന് ഇറങ്ങുന്ന ഒരവസ്ഥ ഉണ്ടാക്കും എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അച്ഛൻ അവിടെ നിന്ന് ഇറങ്ങിയ ആ ഒരു വേദന എത്രമാത്രം ഉണ്ടോ അതെല്ലാം ആ ഒരു വേദന അവർ അവിടെ ഉള്ളവരൊക്കെ അനുഭവിച്ചൊക്കെ അവർ പഠിക്കണമെന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. എന്നിട്ട് പറയുന്നുണ്ട് എല്ലാവരും ഇറങ്ങിയതിന് ശേഷം പിന്നെ നമ്മൾ ആ ഒരു അനന്തപുരി തറവാട് നമ്മൾ സ്വന്തമാക്കുമെന്നൊക്കെ ഉള്ളൊരു ഭയങ്കര ഒരു സ്വപ്നത്തിലൊക്കെയാണ് നമ്മൾ ആ അവന്തികയും അതുപോലെ തന്നെ നാഗേന്ദ്രനൊക്കെ നിൽക്കുന്നുണ്ട്. നാഗേന്ദ്രൻ പറയുന്നുണ്ട് അതുപോലെ എന്തായാലും അച്ഛൻ മറിഞ്ഞു നിന്നൊക്കെ അവരെ പോരാടുമെന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. ആ സമയത്ത് നമ്മൾ അവന്തിക ചോദിക്കുന്നുണ്ട്, എന്തായാലും അച്ഛാ ഇനിയിപ്പം നമുക്ക് നവ്യയുടെ ആവശ്യമില്ലല്ലോ എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോഴത്തേക്കാണെങ്കിൽ നമ്മൾ നാഗേന്ദ്രൻ ചോദിക്കുന്നുണ്ട്, മോക്ക് അഭിയും നവ്യയാണെങ്കിൽ ഇങ്ങനെ ജീവിക്കുന്നതിൽ എന്തെങ്കിലും ബുദ്ധിമുട്ടോ കാര്യങ്ങളോ ഉണ്ടെന്ന് പറയുന്ന സമയത്താണെങ്കിൽ അവന്തിക പറയുന്നുണ്ട്, എനിക്കാണെങ്കിൽ അവളെ ഒട്ടും ഇഷ്ടമല്ല അച്ഛാ, അവളെ എങ്ങനെയെങ്കിലും ഏട്ടൻ്റെ ജീവിതത്തിൽ നിന്ന് പടിയിറക്കി വിട്ടാൽ മതിയെന്ന് പറയുന്നുണ്ട്. അത്രയ്ക്കും എനിക്ക് അവളുടെ അടുത്ത് ദേഷ്യവും കാര്യങ്ങളൊക്കെ ആണെന്ന് പറയുകയാണ്. അതുപോലെ നമുക്കിനി അവളെ മോഡലായിട്ടൊന്നും ആവശ്യവും കാര്യങ്ങളും ഇല്ലല്ലോ. നമ്മളെന്തായാലും അവളെ എന്തോ ഉദ്ദേശിച്ചാണ് നമ്മളവളെ മോഡലാക്കിയത്, ആ ഒരു കാര്യങ്ങളൊക്കെ നമ്മളെന്തായാലും ഇപ്പം നേടിയൊക്കെ എടുത്തിട്ടുണ്ടല്ലോ എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. ഒരു കഴിവില്ലാത്ത അവളെ നമുക്കിനി ആവശ്യമില്ലല്ലോ എന്നൊക്കെ ഇങ്ങനെ നമ്മൾ അവന്തികയാണെങ്കിൽ പറയുന്നുണ്ട് നാഗേന്ദ്രൻ്റെ അടുത്ത്. അതുപോലെ തന്നെ അവൾ എങ്ങനെയാണ് ഏട്ടൻ്റെ ജീവിതത്തിൽ വന്നെന്നുള്ള കാര്യമൊക്കെ അച്ഛനിക്ക് അറിയാമല്ലോ. സത്യം പറഞ്ഞാൽ എനിക്കും അമ്മയ്ക്കും ഒന്നും ഒട്ടും ഇഷ്ടമല്ല. എനിക്കും അമ്മയ്ക്കൊക്കെ ആണെങ്കിൽ ഏട്ടനിക്കാണെങ്കിൽ നല്ല ഒരു ഇച്ചിരി കാശുള്ളൊരു പെണ്ണിനെയൊക്കെ കെട്ടിച്ചു കൊടുക്കണമെന്നായിരുന്നു ഞങ്ങളെയൊക്കെ ആഗ്രഹങ്ങളും. പക്ഷേ ഇപ്പം ഈ ഇങ്ങനെ ഒരു അവസ്ഥയിൽ വന്നല്ലോ എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. എങ്കിലും അവളെ ഏട്ടൻ്റെ ജീവിതത്തിൽ നിന്ന് ഇല്ലാതാക്കണമെന്നൊക്കെ ഇങ്ങനെ അവന്തിക പറയുന്ന സമയത്താണല്ലോ നാഗേന്ദ്രൻ പറയുന്നുണ്ട്, അവളെ അബിയുടെ ജീവിതത്തിൽ നിന്ന് ഇല്ലാതാക്കാൻ വേണ്ടിയൊക്കെ എളുപ്പമാണ് മോളെ, ആ ചന്തുമോളുടെ അച്ഛൻ അബിയാണെന്നുള്ള കാര്യം പറഞ്ഞാൽ മതി എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അവൾ നിസ്സാരമായിട്ട് നമുക്ക് ഒഴിവാക്കാന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. ആ സമയത്താണെങ്കിൽ അവന്തിക പറയുന്നുണ്ട്, അത് അച്ഛൻ പറഞ്ഞാൽ ശരിയാണ്, പക്ഷേ അവൾ പോകുന്ന സമയത്താണെങ്കിൽ ഏട്ടനെ കൊന്നിട്ടാണോ അതോ അമ്മയെ കൊന്നിട്ടാണോ പോകുന്നതെന്നൊന്നും നമുക്ക് പറയാൻ പറ്റത്തില്ല അച്ഛാ. അതുകൊണ്ട് നമുക്ക് കേസോ കാര്യങ്ങളോ അങ്ങനെയൊന്നും വേണ്ട, അവളെ അല്ലാതെ തന്നെ നമുക്ക് എങ്ങനെയെങ്കിലും ഒഴിവാക്കാമെന്നൊക്കെ ഇങ്ങനെ പറയുന്നതാണ്. ആ സമയത്ത് നാഗേന്ദ്രൻ പറയുന്നുണ്ട്, അല്ലാതൊന്നും നമുക്ക് അവളെ ഒഴിവാക്കാൻ പറ്റത്തില്ല മോളെ, കാര്യം വെച്ചാൽ അവളൊന്നുമില്ലാത്ത വീട്ടിൽ നിന്ന് വന്നതല്ലേ, ഇപ്പം ആകുമ്പോൾ അവൾ നല്ല സുഖിച്ച് സൗകര്യത്തോടെയൊക്കെ അല്ലേ അവൾ ജീവിക്കുന്നത്. അപ്പോൾ ആ ഒരു സൗകര്യം കളഞ്ഞിട്ട് അവൾ പോകാനൊന്നും അവൾ നോക്കത്തില്ല.
പിന്നെ നമ്മൾ രണ്ടും കൽപ്പിച്ച് ഈ ഒരു കാര്യം തന്നെ നമുക്ക് ചെയ്യാൻ പറ്റത്തുള്ളൂ എന്നൊക്കെ പറയുന്നുണ്ട്.
അതിന്
പിന്നിൽ വരുന്ന കേസും കാര്യങ്ങളൊക്കെ അതൊന്നും നമുക്ക് ടെൻഷൻ അടിക്കേണ്ട കാര്യമില്ല മോളെ. ഇപ്പോൾ അച്ഛൻ പണ്ടത്തെ ഒരവസ്ഥയല്ലല്ലോ, ഇപ്പോഴത്തെ അച്ഛൻ്റെ ആ ഒരു പൈസയും കാര്യങ്ങളൊക്കെ കൊണ്ട് അപ്പം ഇത്രയും വലിയ ആൾക്കാർ അച്ഛൻ്റെ പിറകെയൊക്കെ ഉണ്ട്. അതുകൊണ്ട് കുഴപ്പമില്ല, അതൊക്കെ നമുക്ക് ഒതുക്കി തീർക്കാമെന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ പിന്നെ അവന്തികയാണെങ്കിലും നാഗേന്ദ്രനോട് ചേർന്നിട്ടാണെങ്കിലും നമ്മൾ നവ്യയാണെങ്കിൽ ആ മോഡലിംഗ് രംഗത്തു നിന്നൊക്കെ ഒഴിവാക്കാൻ വേണ്ടിയൊക്കെ നോക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ അവർ ഡേവിഡിനെയൊക്കെ വിളിച്ച് കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അപ്പം ഡേവിഡ് ചോദിക്കുന്നുണ്ട്, എന്താ സാറേ ഇത്രയും പെട്ടെന്ന് ഒഴിവാക്കുന്നതെന്ന് ചോദിച്ചപ്പം അവർ പറയുന്നുണ്ട്, എന്തായാലും അവളെ കൊണ്ടുള്ള ആവശ്യങ്ങളൊക്കെ നമുക്ക് കഴിഞ്ഞു, ഇനി നമുക്ക് അവളെ മോഡലിംഗ് ആയിട്ട് വേണ്ട, വെറുതെ അവൾക്ക് എന്തിനാ ഇത്രയും പൈസകൾ നമ്മൾ വാരിക്കോരി കൊടുക്കേണ്ട, അതിൻ്റെ ആവശ്യമൊന്നും ഇല്ലല്ലോ എന്നൊക്കെ പറയുന്നുണ്ട്. എന്തായാലും താനാണെങ്കിൽ അവളെ വിളിച്ച് കാര്യം പറയാനൊക്കെ പറയുന്നുണ്ട്. എന്തായാലും നമുക്കിനി അങ്ങനെ അവളെ ആവശ്യങ്ങളൊക്കെ നമുക്ക് കഴിഞ്ഞെന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ ഡേവിഡ് ആണെങ്കിൽ നമ്മളെ നവ്യയെ വിളിക്കുന്നുണ്ട്. നവ്യയാണെങ്കിൽ നമ്മുടെ ഭയങ്കര സ്വപ്നങ്ങളും കാര്യങ്ങളൊക്കെ നെയ്ത് കൂട്ടുന്നുണ്ട്. ആ സമയത്താണെങ്കിൽ ഡേവിഡിൻ്റെ ഫോൺ വരുമ്പം നവ്യ ഫോണൊക്കെ എടുത്തിട്ട് എന്താ സാറേ, എന്താ പരസ്യത്തിൽ അഭിനയിക്കാൻ എന്തെങ്കിലും ഉണ്ടോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ഞാൻ എത്രയും പെട്ടെന്ന് അങ്ങോട്ട് വരണമെന്നൊക്കെ ചോദിക്കുന്ന സമയത്താണെങ്കിൽ ഡേവിഡ് പറയുന്നുണ്ട്, എന്തായാലും നവ്യ ഇനിയിപ്പോൾ ഇങ്ങോട്ട് വരേണ്ട കാര്യമില്ല, എന്തായാലും ഇനി പരസ്യത്തിലൊന്നും അഭിനയിക്കാൻ നവ്യയെ വേണ്ട എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾക്ക് വേറൊരു മോഡലിനെ ഇങ്ങനെ ഞങ്ങൾക്ക് കിട്ടിയിട്ടുണ്ട്, അപ്പം അത് പുറം രാജ്യത്തുള്ള ഒരാളെ കിട്ടിയിട്ടുള്ളൂ, അതുകൊണ്ട് അവർ നമ്മൾ പറയുന്ന രീതിയിലെല്ലാം അഭിനയിക്കുകയും വെക്കുകയൊക്കെ ചെയ്യും, അതുകൊണ്ട് ഇനിയിപ്പോൾ നവ്യയെ ആവശ്യമില്ല എന്നൊക്കെ പറയുന്നുണ്ട്.
ഞങ്ങളെ
ഞങ്ങളെ ഉദ്ദേശം എന്ന് പറഞ്ഞാൽ എങ്ങനെയെങ്കിലും മൂർത്തി ജ്വല്ലറിയെക്കാട്ടി മുമ്പിൽ ഞങ്ങൾക്ക് എത്തണമായിരുന്നു. അപ്പോൾ എന്തായാലും ഇപ്പോൾ ഞങ്ങൾക്കതിന് കഴിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ഇനിയിപ്പം നവ്യയുടെ ആവശ്യമില്ല. ഇനിയിപ്പോൾ എന്തെങ്കിലും പേയ്മെൻറ്റോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതിന് കാര്യങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ സെറ്റിൽമെൻറ്റും കാര്യങ്ങളൊക്കെ ചെയ്യാമെന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോഴത്തേക്ക് ഇത് കേൾക്കുന്ന നവ്യയാണെങ്കിൽ ആകെ ഷോക്കായിട്ടൊക്കെ ഇരിക്കുന്നുണ്ട്.
നവ്യ.
നവ്യ ഇത് ചിന്തിക്കുന്നുണ്ട്, ഇനിയിപ്പം മുത്തശ്ശൻ്റെ മുമ്പിലാണെങ്കിലും ആദർശിൻ്റെയൊക്കെ മുമ്പിലാണെങ്കിലും എന്നെ എങ്ങനെ തലയുയർത്തി നടക്കും. കാര്യം വെച്ചാൽ അവിടുത്തെ ജുവല്ലറിയിലുള്ള ഒരു ജോലിയും കാര്യങ്ങളൊക്കെ വെച്ചിട്ടാണല്ലോ നവ്യയാണെങ്കിൽ എല്ലാവരുടെ അടുത്തും ഭയങ്കര വിലസി സംസാരിക്കുകയും ഒക്കെ ചെയ്തത്. അപ്പോൾ ഇനിയിപ്പം അതൊന്നും നടക്കത്തില്ലല്ലോ, ഇനിയിപ്പം അവരൊക്കെ പറയുന്നത് കേട്ട് ഇവിടെ അടങ്ങി ഒതുങ്ങി ജീവിക്കേണ്ടി വരുമോ എന്നൊക്കെ ഉള്ളൊരു കാര്യമൊക്കെ നമ്മളെ നവ്യ ഓർത്തിട്ടാണെങ്കിലും നവ്യക്കാണെങ്കിലും സഹിക്കുന്നില്ല. നവ്യയാണെങ്കിലും പൊട്ടി പൊട്ടിയൊക്കെ കരയുന്നുണ്ട്. അപ്പം ഇതൊക്കെയാണ് ഇനി വരാനുള്ള എപ്പിസോഡുകളൊക്കെ. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് കൂടുതൽ ബെല്ലൈക്കൺ എനേബിൾ ചെയ്തൊന്ന് ഹൈപ്പ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ.